ഇന്ന് ഇന്ത്യ വികസന വാർത്തകൾ പുറത്തുവിടുന്ന രാജ്യമായാണ് നിലകൊള്ളുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ പേര് നാൾക്കുനാൾ ഉയർന്നു വരികയാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഇന്ത്യ സന്ദർശിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ സമ്പന്നമായ സംസ്കാരം അനുഭവിക്കാനും ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് എക്സ് വേൾഡ് ചാനലിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന എൻ എക്സ് ടി കോൺക്ലേവ് അഭിസംബോധന ചെയ്യവെയാണ് ഇന്ത്യയുടെ സമീപകാല മുന്നേറ്റത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചത്. ഇന്ന് ഇന്ത്യ നിരന്തരം പോസിറ്റീവ് വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു രാജ്യമായി നിലകൊള്ളുന്നു. ഇവിടെ വാർത്തകൾ നിർമ്മിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ സമാപിച്ച മഹാകുംഭമേളയിലൂടെ വ്യക്തമായ കാര്യങ്ങളും അദ്ദേഹം പരാമർശിച്ചു. ഫെബ്രുവരി ഇരുപത്തിയാറിന് പ്രയാഗ്രാജിൽ ഐക്യത്തിന്റെ മഹാകുംഭമേള സമാപിച്ചു. കോടിക്കണക്കിന് ആളുകൾ ഒരു നദിയുടെ തീരത്തുള്ള ഒരു താൽക്കാലിക നഗരത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ എങ്ങനെ എത്തിയെന്ന് ലോകം അത്ഭുതപ്പെടുന്നു. ഇന്ത്യയുടെ സംഘടനാ വൈദഗ്ധ്യത്തിനും നൂതന ആശയങ്ങൾക്കും ലോകം സാക്ഷ്യം വഹിക്കുന്നു. സെമി കണ്ടക്ടറുകൾ മുതൽ വിമാനവാഹിനി കപ്പലുകൾ വരെ എല്ലാം ഇന്ന് ഇന്ത്യ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാജ്യം ആഗോളതലത്തിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ലോകം വികസന പാതയിൽ മുന്നേറുന്ന ഇന്ത്യയെ അടുത്തറിയാൻ ഏറെ ആഗ്രഹിക്കുകയാണ്. ഉൽപാദനം, കയറ്റുമതി, നവീകരണം എന്നീ മേഖലകളിൽ രാജ്യം ആഗോളതലത്തിൽ നേടിയ വിജയം പ്രധാനമന്ത്രി എടുത്തു കാണിച്ചു. വിവിധ രംഗങ്ങളിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന അന്താരാഷ്ട്ര സാന്നിധ്യത്തെക്കുറിച്ചും അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഇതിനോടകം ഫലപ്രാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ രാജ്യത്തിനകത്തെന്ന പോലെ ലോകമെമ്പാടും പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള മഖാന, മില്ലറ്റ്, ആയുഷ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ സൂപ്പർ ഫുഡുകൾ ലോകമെമ്പാടും സ്വീകാര്യമായി കഴിഞ്ഞു. പതിറ്റാണ്ടുകളായി ലോകം ഇന്ത്യയെ ഒരു ബാക്ക് ഓഫീസായാണ് കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യം ലോകത്തിന്റെ ഫാക്ടറിയായി ഉയർന്നു വരികയാണ്. ഇപ്പോൾ ഇന്ത്യ തൊഴിൽ ശക്തിയല്ല, മറിച്ചൊരു ലോകശക്തിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ ഒരു പ്രധാന ഓട്ടോമൊബൈൽ നിർമ്മാതാവായി മാറിയിരിക്കുകയാണ്. കൂടാതെ പ്രതിരോധ കയറ്റുമതി രംഗത്തും ഇന്ത്യ അതിശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ മാധ്യമങ്ങൾ യാതൊരുവിധ നിറവും പിടിപ്പിക്കാതെ അതേപടി ഇവിടെ നിന്നുള്ള വാർത്തകൾ അവതരിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ള വാർത്തകൾക്ക് യാതൊരുവിധ മേക്കപ്പിന്റെയും ആവശ്യമില്ല. അതിനാൽ തന്നെ യഥാർത്ഥ വാർത്തകളാകണം ലോകത്തിനു മുന്നിൽ ഇവിടെ നിന്നും എത്തിക്കേണ്ടത്. ഇന്ത്യ ഒന്നിലധികം ആഗോള സംരംഭങ്ങൾക്ക് സജീവമായി നേതൃത്വം നൽകുന്നുണ്ട്. അതിനുള്ള സമീപകാല ഉദാഹരണമാണ് ഇന്ത്യയും ഫ്രാൻസുമായി സഹകരിച്ച് അടുത്തിടെ പാരീസിൽ വെച്ച് സംഘടിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച എ ഐ ആക്ഷൻ ഉച്ചകോടി.
ഫ്രാൻസിൽ നടന്ന എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എ ഐ ഉച്ചകോടിയുടെ സഹ ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയായിരുന്നു. ഇനി അടുത്ത എ ഐ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള ഊഴം ഇന്ത്യയുടേതാണ്, അദ്ദേഹം പറഞ്ഞു. ഇതുകൂടാതെ അടുത്തിടെ ജി ട്വന്റി ഉച്ചകോടിക്ക് ഇന്ത്യ വിജയകരമായി ആതിഥേയത്വം വഹിക്കുകയുണ്ടായി. ഈ ഉച്ചകോടിയിൽ ഇന്ത്യ ലോകത്തിന് ഒരു പുതിയ സാമ്പത്തിക പാത തുറന്നു നൽകി. അതാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ അഭിപ്രായങ്ങളെയും നിലപാടുകളെയും വളരെ പ്രാധാന്യത്തോടെയാണ് കണക്കാക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി.
വാർത്തയുടെ നിറം തേടി തനിനിറം.